എൻ്റെ ഒരു സംശയം പറയാം, ഇതിപ്പോൾ പോലീസുകാർ ഇത് ശ്രീകണ്ഠൻ നായരെ പറഞ്ഞയച്ചതാണോ? ട്വൻറ്റി ഫോറിൻ്റെ ഒരു വീട് അവർക്ക് കിട്ടും എന്നുള്ള രീതിയിൽ സംസാരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അഫാൻ്റെ ഉമ്മ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇവരുടെ മൊഴി എന്ന് പറയുന്നത് അഫാൻ്റെ ഈ കേസിന് നിർണായകമായ ഒരു ഘട്ടമായിരിക്കും. കാരണം വേറെ ഒരു സാക്ഷി എന്നുള്ള രീതിയിൽ ഇല്ല, അതും ഒരു പ്രശ്നമാണ്. അഫാൻ്റെ ഉമ്മാക്ക് ഇത്രയും ദിവസം ഓർമ്മ ഉണ്ടായിരുന്നില്ല. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ. ഓർമ്മ ചിലപ്പോൾ അവർക്ക് ഓർമ്മ ഇല്ലാഞ്ഞിട്ടാവാം, ഒരു പക്ഷേ അവരുടെ മാനസിക സ്ഥിതിയും കൂടി നമ്മൾ ചിന്തിക്കണം. ഞാൻ അവർ ഒരുപാട് മാതൃസ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയാണ് എന്നാണ് ഇപ്പോഴും പറയുന്നത്. കാരണം മകനെക്കുറിച്ച് ഒരു തരത്തിലും അവർ കുറ്റം പറയുകയോ എന്ന് ഒരു പൊട്ട രീതിയിൽ പറയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇതുവരെ കിട്ടിയിരുന്ന അറിവ്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ഇന്ന് അവർക്ക് ഓർമ്മ വന്നു, എല്ലാം ശരിയായി, അവർ കാര്യങ്ങൾ പോലീസിനോട് തുറന്നു പറഞ്ഞെന്ന് പറയുന്നു. സന്തോഷം. അപ്പോൾ ഇതിന് മുൻപത്തെ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠൻ നായർ ട്വൻറ്റി ഫോറിൻ്റെ ശ്രീകണ്ഠൻ നായർ അവരുടെ വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയി ഉമ്മയെ കണ്ടു, കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവരുടെ ഉമ്മ സംസാരിക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
നമ്മളിപ്പോൾ അഫാൻ്റെ ഉമ്മ ഷെമിയെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഉമ്മയ്ക്കിപ്പോൾ ശാരീരിക പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
നടക്കാൻ ബുദ്ധിമുട്ടാണ്.
ആണല്ലേ?
ആ
അപ്പോൾ ഉമ്മ നമ്മളൊരു ഒരു കാര്യം അറിയിക്കാനേ വന്നതാണ്. നമ്മൾ നമ്മൾ നേരത്തെ ഷെഫി ഷെഫാൻ്റെ ബാപ്പയോട് സംസാരിച്ചായിരുന്നേ.
ആ ആ
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ?
ആ പോണം.
അപ്പോൾ അപ്പോൾ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനുമൊക്കെ പ്രയാസമല്ലേ?
ആ
അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പുതിയ വീട് ഉണ്ടാക്കി കൊടുക്കാം.
എടാ, ഞാനില്ലാന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ അത് പറയാൻ വേണ്ടി ഞാനിങ്ങോട്ട് വന്നതാ.
ആ
ഞാനില്ല, സാറ് മാത്രമേ ഉള്ളൂ അവിടെ.
അപ്പോൾ ഉമ്മയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പോൾ ഉമ്മ ഇപ്പോൾ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്?
അതാണ് കറക്റ്റ്, ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളൂ.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ആ, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്, എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ ചോദിച്ചു, രണ്ട് തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
അല്ല, ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
ഫഹീമിനോടും ഇത് തന്നെ പറഞ്ഞു.
ഉമ്മ എളുപ്പം സുഖമായിട്ട് വരിക, നമ്മൾ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ഉമ്മ അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ മനസ്സൊക്കെ ശരിയാകുമ്പോൾ പോലീസുകാരോട് സംസാരിക്കുക.
ഓ
ഇപ്പൊ അന്ന് നടന്ന സംഭവങ്ങളൊക്കെ ഉമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലോ?
എന്താണ്?
അല്ല, അന്ന് ഈ മകൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ, ഇവർ പറഞ്ഞു ഓർമ്മയുണ്ട്, അല്ലാതെ എനിക്കറിയില്ല.
ഉണ്ട്. അപ്പോൾ ഉമ്മയ്ക്ക്
അല്ലാതെ എനിക്കറിയില്ല, അവർ പറഞ്ഞ ഓർമ്മയുണ്ട്.
അപ്പൊ ഈ മക ഉമ്മയ്ക്ക് എല്ലാം ഓർമ്മയൊക്കെ വരുമ്പം പോലീസുകാരോട് എല്ലാ കാര്യങ്ങളും പറയുക. കാര്യം ഞങ്ങൾ ഇങ്ങനെയുള്ള അക്രമങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയത് ഉമ്മ.
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എനിക്ക് എനിക്ക് അവനെ ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ എന്നെ എന്തെങ്കിലും കൊണ്ട് ചെയ്യാൻ മനുഷ്യന് ഞാൻ അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്.
ശരി ഉമ്മ, നമുക്ക് നമുക്ക് നോക്കാം. ഉമ്മ സമാധാനമായിട്ട് കിടക്കുക കേട്ടോ. ഓക്കെ ഓക്കെ ഉമ്മ.
വളരെ വേദനാജനകമായിട്ടാണ് അവർ പറയുന്നത്, എൻ്റെ മകനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നുള്ള രൂപത്തിൽ പറയുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ശ്രീകണ്ഠൻ നായർ പറയുന്നുണ്ട് നമുക്ക് വേറൊരു വീട്ടിലേക്ക് മാറണ്ടേ, കാര്യങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നുള്ള രീതിയിലൊക്കെ അവരോട് സംസാരിക്കുന്നുണ്ട്. നല്ല കാര്യം. പിന്നെ ഒരു വീട് വെച്ചു കൊടുക്കാമെന്ന് ഈ ഇദ്ദേഹം തന്നെ ഒരു അവർക്കൊരു വാഗ്ദാനം നൽകുകയും ചെയ്തിട്ടുണ്ട്. നല്ല കാര്യം. കാരണം അഫാൻ്റെ പിതാവ് ഒരു ഒരു പ്രവാസി എന്നുള്ള നിലയ്ക്ക് ഒരുപാട് വിഷമിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. പ്രവാസ ജീവിതത്തിൽ നിന്നും അദ്ദേഹം തിരിച്ചു വരുന്നൊരു സമയത്ത് എങ്ങനെയെങ്കിലും നാട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കണം എന്നുള്ള രീതിയിലാണ് ഏത് പ്രവാസിയും നാട്ടിലേക്ക് വരുന്നത്. പല സാഹചര്യങ്ങൾ കൊണ്ടും അദ്ദേഹത്തിന് അങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടായില്ല. അത് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. ആ വിഷമത്തിലൊക്കെ നമ്മൾ പങ്കുചേരുന്നു. ആ വിഷമത്തിൻ്റെ ഒരു വീഡിയോ നമുക്ക് നമുക്ക് ഞാൻ പറയാം. അതിനു മുൻപ് ഈ ഒരു കാര്യം പറയട്ടെ. കാരണം ഈ വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞതിന് ശേഷം ഇന്നത്തെ വാർത്തയിൽ വരുന്നത് എന്താണ്, അതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
Venjaramoodu കൂട്ടക്കൊലക്കേസിൽ പ്രതിയായ അഫാനെതിരെ അമ്മ ഷെമിയുടെ മൊഴി. അഫാൻ ആക്രമിച്ചതാണെന്ന് കിളിമാനൂർ എസ് എച്ച് ഒക്ക് ഷെമി മൊഴി നൽകി. ഭർത്താവ് അറിയാതെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു. അഫാൻ ആദ്യം തന്റെ കഴുത്തിൽ ഷോൾ മുറുക്കി, പിന്നീട് തല ചുവരിലിടിപ്പിക്കുകയായിരുന്നു ഷെമി മൊഴി നൽകി. അതേസമയം ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ ഷെമിയുടെ മൊഴി ഏറെ നിർണായകമാകും.
ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അതായത് കഴുത്തിൽ ഷാളിട്ട് മുറുക്കിയിരിക്കുന്നു, തലയിട്ട് ഇടിച്ചിരിക്കുന്നു, അങ്ങനെയൊക്കെ സംഭവിച്ച ഈ ഉമ്മാക്ക് അന്ന് അഫാൻ പോയതിന് ശേഷം പിന്നെ ഓർമ്മയില്ല എന്ന് പറഞ്ഞു. പിന്നെ ഓർമ്മ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഇതുവരെ പറഞ്ഞത് എന്താ, കട്ടിൽമെന്ന് വീണു, എനിക്ക് എന്താണെന്നറിയില്ല എന്നുള്ള രൂപത്തിലായിരുന്നു പറഞ്ഞത്. അപ്പോൾ നമ്മളടക്കം അതൊരു മാതൃസ്നേഹത്തിൻ്റെ രൂപത്തിലാണ് കണക്കൂട്ടിയിരുന്നതും അങ്ങനെ തന്നെയാണ്. മാതൃസ്നേഹം ഉണ്ടാവും, അതെന്തായാലും ഉണ്ടല്ലോ. എനിക്ക് ശ്രീകണ്ഠൻ നായരോട് പറഞ്ഞെന്താ, എനിക്ക്
സാറേ, എൻ്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റൂ? എൻ്റെ കൊച്ചിനെ ഇറക്കി തരണം എങ്ങനെയെങ്കിലും. എൻ്റെ മൂത്തോ ഇളയോ മരിച്ചോ, ഇനി എനിക്ക് മൂത്തോനെ അവനെങ്കിലും എനിക്ക് ഇറക്കി തരണം എങ്ങനെയെങ്കിലും.
എനിക്കിനി അവനല്ലാതെ വേറൊരാളില്ല, അവനെ എങ്ങനെയും രക്ഷിക്കാൻ പറ്റുമോ എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അത് ഏതൊരു മാതാവും അങ്ങനെ തന്നെയാണ് പറയുക. നമുക്ക് ഇതിൽ മനസ്സിലാക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു സംശയം പറയാം, ഇതിപ്പോൾ പോലീസുകാർ ഇത് ശ്രീകണ്ഠൻ നായരെ പറഞ്ഞയച്ചതാണോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനൊന്നും പറയുന്നില്ല. ശ്രീ ശ്രീകണ്ഠൻ നായർ ഇത് പോയി പറഞ്ഞതിന് ശേഷം ട്വൻറ്റി ഫോറിൻ്റെ ഒരു വീട് അവർക്ക് കിട്ടും എന്നുള്ള രീതിയിൽ സംസാരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അഫാൻ്റെ ഉമ്മ കാര്യങ്ങൾ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളത്. അവർ ഏൽക്കുകയും ചെയ്തു. പിന്നെ അതിന് ശേഷം ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ള രൂപത്തിൽ പോലീസുകാർ പോലീസുകാർ പഠിച്ച പണി പതിനെട്ടും നോക്കി പത്തൊമ്പതാമത്തെ അടവിൽ അവർ പയറ്റി തെളിഞ്ഞു എടുത്തു. എന്തായാലും നമ്മുടെ ബലമായ സംശയം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അവർക്കൊരു സ്റ്റാൻഡിങ് ആയി എന്ന് വിചാരിച്ചപ്പോൾ പറഞ്ഞതാവോ എന്ന് എനിക്കൊരു എനിക്കൊരു സംശയം പോലെ തോന്നുക. അല്ലാതെ നമുക്കിപ്പോൾ അതിനെ കൂടുതൽ വിമർശിക്കാനോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. കാരണം അവരെ ഒരു മാനസികാവസ്ഥയും കൂടി നമ്മൾ ചിന്തിക്കണം ആ ഒരു രീതിയിൽ. എന്തായാലും ഒരു പ്രവാസി എന്നുള്ള രീതി രീതിയിൽ അദ്ദേഹത്തിന് അഫാൻ്റെ ഉപ്പാക്ക് ഒരു ജീവിക്കാനായിട്ടൊരു വീടും കാര്യങ്ങളും ഉണ്ടാവുന്നതിൽ നമുക്ക് സന്തോഷമുള്ളൂ. പക്ഷേ ഉമ്മ ഇത്ര ദിവസം മാറ്റി പറഞ്ഞ ഉമ്മ ഇങ്ങനെ സത്യസന്ധമായ മൊഴി രേഖപ്പെടുത്തിയതുകൊണ്ട് അതിലും സന്തോഷം. കാരണം ഒരു സത്യം മറച്ചു വയ്ക്കാൻ ഒരു കാലത്തും നമുക്ക് പറ്റില്ല. സത്യം എന്ന് പറയുന്നത് അങ്ങനെയാണ്. കുറേ കള്ളപ്രചരണങ്ങളും കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാൻ പറ്റും, കുറേ സമയം അത് പിടിച്ചു നിൽക്കാൻ പറ്റും. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ ഈ സത്യം നിൽക്കുന്നത് പോലെ ഒരു പരിധി കഴിഞ്ഞാൽ ഈ കള്ളത്തരം നിൽക്കില്ല. അത് ഉമ്മ മാതൃസ്നേഹം കൊണ്ട് അങ്ങനെ പറഞ്ഞെങ്കിലും ഉപ്പ മറ്റൊരു അഭിമുഖ സംഭാഷണത്തിൽ പറഞ്ഞത് മറ്റൊരു തരത്തിലാണ്.
പറഞ്ഞിട്ടില്ല.
ഇല്ല,
ഈ ഇതെന്താ ഇപ്പൊ എന്താ വിചാരിക്കുന്നത്? ഇങ്ങനൊരു വ്യക്തിക്ക് ഒരു മകൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരാൾക്ക് ചെയ്യാൻ പറ്റുമോ? മകൻ വീട് ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഇക്ക എന്താ വിചാരിക്കുന്നത്?
ഒരിക്കലും പറ്റൂല. എന്താണ് സംഭവിച്ചത് നമുക്കറിയത്തില്ല. അവന് അവൻ്റെ മാനസികാവസ്ഥ എന്തിലായിരുന്നു, എന്ത് ചെയ്തെന്നൊന്നും നമുക്കറിയത്തില്ല.
പുറത്ത് വരുന്ന മുഴുവൻ അങ്ങനെയാണല്ലോ. അതില്ല ഒക്കെ വിശ്വസിക്കുന്നില്ല, കടമല്ല.
വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല, ഒരു മനുഷ്യരും വിശ്വസിക്കുന്നില്ല. നമുക്ക് തന്നെ വിശ്വാസം പറഞ്ഞില്ല ഇപ്പോഴും.
നിങ്ങൾ തമ്മിൽ അതിനുശേഷം നേരിട്ട് കണ്ടിട്ടുണ്ടോ? മകനുമായിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, കണ്ടിട്ടില്ല.
ഇല്ല.
ഇല്ല
അല്ല, ചോദിക്കണ്ടേ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്ന നിക്കൊക്കെ ചോദിക്കണ്ടേ?
ഇല്ല ഇല്ല, ഇനി ചോദിക്കുന്നവനെ കാണണമെന്ന് ആഗ്രഹമില്ല.
ഈ
ഇനി ചോദിക്കുന്നവനെ കാണണമെന്ന് ആഗ്രഹമില്ല.
ഈ ഇത് ഈ ഓർമ്മകളല്ലേ പിന്നെ വേട്ടയാടത്തില്ലേ?
അത് ഞാൻ ആഗ്രഹിക്കുന്നത് അവനോടങ്ങ് ചത്തു പോയിരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ അത് മരിച്ചു കൊടുത്ത് രണ്ടുപേരും മരിച്ചു എന്ന് കണക്കാക്കാമായിരുന്നു.
ഇക്ക അതാണ് ആഗ്രഹിക്കുന്നത്, അവനോട് മരിച്ചായിരുന്നെങ്കിൽ ഒരു സമാധാനം.
അവനും കൂടെ മരിച്ചാൽ അത് രണ്ടാളും നഷ്ടപ്പെട്ടു, ഞങ്ങൾ മക്കളില്ലാ ഇല്ലാത്ത അവസ്ഥയായത് അതുപോലെ കണക്കാക്കാമായിരുന്നു.
ഇപ്പൊ
അല്ല, അവനെന്താണോ ചെയ്ത ശിക്ഷയ്ക്ക് അനുഭവിക്കണം.
അത്.
തീർച്ചയായും അദ്ദേഹത്തിൻ്റെ മാനസിക വിഷമം കൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറയുന്നത്. ഒരിക്കലും അദ്ദേഹത്തിന് പൊറുക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളാണ് ഇവർ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇവിടെ അഫാൻ്റെ ഉമ്മ സാമ്പത്തിക ഇടപാടുകൾ നടത്തി ഒരുപാട് കടബാധ്യത വരുത്തി വെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു പിതാവിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വിഷയമാണ്.
പിന്നെ ഒരു കടബാധ്യത ഉണ്ടായാലും ഇത്രയും വലിയ കൊലപാതകങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് സ്വന്തം മക്കളായാലും അദ്ദേഹത്തിനും പൊറുക്കാൻ പറ്റാത്തൊരു സംഭവമായിരിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാവും അദ്ദേഹം എനിക്ക് അവനെ കാണണ്ട അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിലൊക്കെ അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാനസിക വിഷമമായിരിക്കും പാവം. എന്തായാലും ട്വൻറ്റി ഫോർ ഒരു വീട് വെച്ച് കൊടുക്കുന്നതിനെ കുറിച്ച് നമുക്ക് വിഷമമൊന്നുമില്ല. നമുക്കിപ്പോൾ ഒരാ ഒരു കൂട്ടർ ഒരാളെ സഹായിക്കുന്നു എന്ന് പറഞ്ഞതിൽ സന്തോഷമുള്ളൂ. വേറെയും ഒരുപാട് നിർധനരായിട്ടുള്ള ഒരുപാട് ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് രോഗങ്ങളും പ്രശ്നങ്ങളുള്ള ഒരുപാട് വീടുകളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഇതൊരു കൊലക്കേസിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വിവാദമായിട്ടുള്ള ഒരു സംഭവമാണിത്. പിന്നെ ഒരു പ്രവാസിക്ക് വീട് കിട്ടുന്നതിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, നല്ലതൊക്കെ തന്നെയാണ്. എന്നാലും ഒരു എവിടേക്കോ ഒരു ഒരു മാറി മറിഞ്ഞൊരു വിഷമം പോലെ നമുക്കൊരു ഫീൽ ചെയ്യുന്നു എന്ന് മാത്രം. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായമാണിത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഒരു പക്ഷേ അവർക്ക് നല്ല രീതിയിലുള്ള ഒരു കൺസൾട്ടിങ് മാനസികമായിട്ട് തയ്യാറായപ്പോൾ അവർ പറയുന്നതാവാം, അതല്ലെങ്കിൽ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലാവും. എന്തായാലും ഇവരുടെ മൊഴി എന്ന് പറയുന്നത് അഫാൻ്റെ ഈ കേസിന് നിർണായകമായ ഒരു ഘട്ടമായിരിക്കും. കാരണം വേറെ ഒരു സാക്ഷി എന്നുള്ള രീതിയിൽ ഇല്ല, അതും ഒരു പ്രശ്നമാണ്. കാരണം ഇവരെ ചെയ്ത വിഷയമാണല്ലോ. കാരണം ഇതിനൊരു ദൃക്സാക്ഷി ഇല്ല എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ അത് അഫാന് ഒരുപാട് ഗുണം ചെയ്യും. പക്ഷേ ഈ ഒരു മൊഴി എന്ന് പറയുന്നത് നിർണായക മൊഴിയാണ്. എന്നിരുന്നാലും ഇങ്ങനെയുള്ളൊരു സംഭവം ചെയ്തതിന് അഫാന് എന്തായാലും അതിൻ്റെതായ ശിക്ഷ ലഭിക്കും എന്നുള്ളത് തന്നെ നമ്മളെല്ലാവരുടെയും ഒരു കണക്കൂട്ടൽ. ഇനിയിപ്പോൾ കേസിൻ്റെ രീതികൾ എങ്ങനെ മാറി മാറി പോകും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നല്ല രീതിയിലാവട്ടെ. കാരണം ഇനിയും ഇതുപോലുള്ള അഫാന്മാരില്ലാതിരിക്കട്ടെ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.